ഇതൊക്കെ കണ്ടോ? ഒരു അൾട്രാ മോഡേൺ സെറ്റപ്പ് ഇല്ലേ? കിച്ചണൊക്കെ ഇങ്ങനെ വേണം പണിയാൻ.
പറയാൻ എളുപ്പാ, ബട്ട് പണിയാനാണ് പാട്. കയ്യിൽ നിക്കില്ല സാറേ.
ഓ പിന്നെ, വലിയ വീടൊക്കെ ഉണ്ടാക്കിയിട്ട് എന്ത് കാര്യം, നല്ല ഇന്റീരിയർ ചെയ്തില്ലെങ്കിൽ?
ശരി, പറയൂ, എന്താ അങ്ങയുടെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം. പിന്നെ ഫർണിച്ചർ.
സുനിതയിൽ എടുക്കാം. അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ, അതും സുനിതയിലുണ്ട്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും favourite Sunitha furniture.
ഇലക്ട്രിക്കൽ വയർമെൻ ആൻഡ് സൂപ്പർവൈസേഴ്സ് അസോസിയേഷൻ ഓഫ് കേരള CITU Kannur ജില്ലാ സമ്മേളനം ആഗസ്റ്റ് 24-ന് ശ്രീകണ്ഠപുരം കമ്മ്യൂണിറ്റി ഹാളിൽ നടക്കും. പ്രതിനിധി സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് സി.ബി. ചന്ദ്രബാബു ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അനധികൃത വയറിംഗ് നിർത്തലാക്കുന്നതിന് സർക്കാർ പ്രഖ്യാപിച്ച ജില്ലാതല സമിതിയുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കുക, അപകട മേഖലയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ഏർപ്പെടുത്തുക തുടങ്ങിയ പ്രശ്നങ്ങൾ ഉയർത്തി പ്രക്ഷോഭം നടത്തുന്നതിനെപ്പറ്റി സമ്മേളനം ചർച്ച ചെയ്യുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
നേരിട്ട് ഉപഭോക്താവ് വയറിംഗ് തൊഴിൽ തൊഴിലാളികളെ ഏൽപ്പിക്കുന്നതിന് പകരം സിവിൽ കോൺട്രാക്ടർമാർ ഈ ജോലി ഏറ്റെടുക്കുകയും വലിയ രീതിയിൽ അവർ ഈ തൊഴിലാളികളെ ഒഴിവാക്കിക്കൊണ്ട്, ഇപ്പോൾ നമുക്കറിയാം, അതിഥി തൊഴിലാളികൾ ധാരാളമായി ഈ മേഖലയിൽ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ത്യൻ ഇലക്ട്രിസിറ്റി ആക്റ്റും ലൈസൻസിങ് ബോർഡ് റൂൾ പ്രകാരവും വയറിംഗ് ജോലി ചെയ്യാനുള്ള അർഹത ഈ പെർമിറ്റും ലൈസൻസും ലഭിച്ച തൊഴിലാളികൾക്ക് മാത്രമാണ്. അപ്പോൾ ആ തൊഴിൽ മേഖലയിൽ നിന്ന് ഈ ഇവിടെയുള്ള ഏതാണ്ട് 2 ലക്ഷത്തിനടുത്ത് വരുന്ന തൊഴിലാളികളുണ്ട്. അവർ പുറന്തള്ളപ്പെടുകയാണ്. അപ്പോൾ അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യമായി നമ്മൾ ഉന്നയിച്ചുകൊണ്ട് അതിന്റെ പ്രക്ഷോഭങ്ങൾ നടത്തിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ഫെബ്രുവരി 2-ന് നമ്മൾ കണ്ണൂർ ജില്ലയിലടക്കം സമരം നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് വിവിധങ്ങളായ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തന്നെ യൂണിയൻ പ്രചരണ പ്രക്ഷോഭങ്ങൾ നടത്തിയിട്ടുണ്ട്. അംഗീകാരമുള്ള തൊഴിലാളികൾക്ക് തന്നെ ജോലി ചെയ്യാൻ സൗകര്യമുണ്ടാക്കണം. സി ക്ലാസ് കോൺട്രാക്ടർമാരുടെ കീഴിൽ രണ്ട് വയർമാൻമാരെ രജിസ്റ്റർ ചെയ്യാൻ അനുമതി നൽകണം. 1,43,000-ത്തോളം വയർമാൻമാരുണ്ട്. അവർക്ക് സ്വതന്ത്രമായി ജോലി ഏറ്റെടുത്ത് നടത്താൻ സാധിക്കുന്നില്ല. ഈ വക വിഷയങ്ങളൊക്കെ.
K V Balakrishnan, Babu Kattadi, C K Satheesan, K K Surendran, K P Anoop എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.